കോ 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 കോയി മരമ്പി കോയി മരമ്പി കോയി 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 കോ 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 കോയി മരമ്പി കോ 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 കോയി മരമ്പി കോയി മരമ്പി കോ കോ കോ.
ട്യൂ നോക്കിട്ടെ, മുട്ട് മടക്കാണ്ട് ചെയ്യുന്നത്. ഇതാ മുട്ട് കാണിച്ചു തരാം. കണ്ടാ, തൊട്ടു. Very good.
കാത് കുത്തിയ ഭർത്താവ്, കാത് കുത്തിയ ഭർത്താവ്, നേരം പാലം പോവുണ്ടോ? കാത് കുത്തിയ ഭർത്താവ്, കാത് കുത്തിയ നേരം പാലം പോവുണ്ടോ? കാത് കുത്തിയ ഭർത്താവ്, നേരം പാലം പോകുമ്പോ കാത് കുത്തിയത്.
നീ കാത് കുത്തി കഴിഞ്ഞു, ഇനി വേറെ എന്തെങ്കിലും പാട്. ഇങ്ങനെ പൗഡറൊക്കെ ഇട്ടിട്ട് അതിനെന്താ ചെയ്യുന്നത്? എന്താ പറയാ? ഏ?
മേക്കപ്പ്.
മേക്കപ്പാ?
ഞങ്ങൾ ഇന്ന് കളിക്കാൻ പോവുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് സ്കൂളില്ല.
എന്തൊക്കെ ഇന്ന് കളിക്കാൻ പോകുന്നത്?
ഏ?
എന്തൊക്കെ കളിയാണ് കളിക്കാൻ പോകുന്നത്?
തൊണ്ടിക്കളി.
നൊണ്ടി കളിയാ. പിന്നെ?
കബഡി.
കബഡി. പിന്നെ?
തൊടാമുടി.
തൊടാമുടിയാ? അത് ആൾക്കാർക്ക് അറിയില്ല തൊടാമുടി എന്ന് പറഞ്ഞാൽ എന്താ. പറഞ്ഞു കൊടുക്കും തൊടാമുടി എന്ന് പറഞ്ഞാൽ.
ഓടിയിട്ട് പിടിക്കുന്നത്.
ഓടിപ്പോയി തൊടുക, എന്നിട്ട് തിരിച്ച് വേറെ ആളിനെ തൊടാൻ വരിക അല്ലേ? അതിനെന്തിനാ ഈ കണ്ണാടി രണ്ടുപേരും ഇട്ടിരിക്കുന്നത്? ഏ? കുമ്പാടി എന്തിനാണ് കണ്ണാടി ഇട്ടിരിക്കുന്നത്? നിന്റെ കയ്യിലെന്താണ്? ജെംസ് മുട്ടായി കഴിക്കുന്ന തിരക്കാവേ. കഴിഞ്ഞ? ഇതിൽ നോക്കി പറ, കഴിഞ്ഞു പറ, തരില്ല പറ, നിനക്കും തരില്ല പറ.
കളിക്കാൻ റെഡിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ day of Kumbadi and two. ഇവർക്ക് ഇന്ന് സാറ്റർഡേ ആണ്. അന്ന് ക്ലാസ് ഇല്ല കുമ്പാടിക്ക്, അംഗൻവാടിയും ഇല്ല, ട്യൂബിന് ക്ലാസ്സും ഇല്ല. സോ ഇന്ന് ഇവർ കാണിക്കുന്ന കുരുത്തക്കേടുകൾ അഥവാ വികൃതികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കുരുത്തക്കേട് കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ വിളിച്ചിരിക്കുന്നു.
ആയാ.
കുരുത്തക്കേടല്ലേ?
അല്ല.
നീ പിന്നെ എന്താ കാണിക്കാൻ പോകുന്നത്?
കളിക്കാൻ പോണ്.
നീ ആരോട് കളിക്കുന്നു?
ആ.
നീ ആരോട് കൂടെ കളിക്കുന്നു?
കുമാരൻ്റെ കൂടെ.
നിനക്ക് നൊണ്ടിക്കളി ആര് പഠിപ്പിച്ചു തന്നു?
ചാച്ചൻ.
ഏത് ചാച്ചൻ?
സുരേഷ്.
ഏതാണ് സുരേഷ്? തൊട്ട് കാണിക്ക്. നൊണ്ടിക്കളി ഞാൻ നിനക്ക് കബഡി ആരാ പഠിപ്പിച്ചതെന്ന്?
സുരേഷ്.
അതും ആരാണ്?
ഇത്. അയ്യോ.
കുമ്പാടിക്കൊരു വണ്ടിയുണ്ട് കേട്ടോ, ഒരു സ്പെഷ്യൽ വണ്ടിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ വണ്ടി എടുത്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങും. പിന്നെ മുറ്റത്ത് നേരെ ഉള്ളിലേക്ക് വരും. ആ വണ്ടി എടുത്തിട്ട് വരാൻ പറയട്ടെ. നിങ്ങൾ ആ വണ്ടി കണ്ടാൽ ഞെട്ടും. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ കുട്ടിക്കാലത്തും നമ്മളെല്ലാവരും ആ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വണ്ടി കൂടി ഇതിനകത്ത് അവനെ കൊണ്ട് എടുത്തിട്ട് വരാൻ പറയും. ഇപ്പം താഴെ പോയിരിക്കുകയാണ്. സോ ഇപ്പോൾ വരും അവൻ എന്തായാലും. അവൻ ജെംസ് മുട്ടായി കഴിച്ചതിന് തിരക്കിലാണ്.
ഉമ്മ പേരെന്താ? ചേച്ചി.
അല്ല, നീ ആരിനെ വിളിക്കുന്നു?
അമ്മേനെ.
അപ്പൊ അപ്പോട്ടിനും സ്വത്ത് ചേച്ചിനെ ചോദിച്ചേയില്ല?
ചോദിച്ചു.
ചോദിക്ക്.
അപ്പോ തൊട്ട് ചേച്ചി ഓടി എത്തി. ആ പെണ്ണ ചേച്ചി.
ശരിന്നാ. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു പറയണില്ല.
വേണ്ട, നാളെ
മുട്ടായി കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നില്ല.
കൊറേ ദിവസം കഴിഞ്ഞാ വരുവോ? ആ ശരി, കൊറേ ദിവസം കഴിഞ്ഞാ വരും പറഞ്ഞു.
ശരി, അമ്മ നിനക്ക് എന്ത് കൊണ്ടുവരും ചോദിച്ചില്ലേ?
എനിക്ക് മുട്ടായി കൊണ്ടുവരുവോ? മുട്ടായി കൊണ്ടുവരും പറഞ്ഞു.
എന്ത് മുട്ടായി?
മഞ്ഞ മുട്ടായി കൊണ്ടുവരും, മഞ്ഞ മുട്ടായി പറഞ്ഞു.
മഞ്ച് മുട്ടായ മഞ്ഞ മുട്ടായ?
മഞ്ഞ മുട്ടായി.
മഞ്ച് മുട്ടായാ? അപ്പൊ ചേച്ചിക്കോ?
ചേച്ചിക്ക് കൊണ്ടുവരുവോ? ഓ ശരി പറഞ്ഞു. ഓ ചേച്ചിക്ക് കൊണ്ടുവരാൻ പറഞ്ഞു.
ആണോ?
ആ.
ശരി, ചോറിന്റെ ചോദിക്ക്, വിശേഷം എന്നൊക്കെ ചോദിക്ക്.
വിശേഷം വന്നാണ്, ഒരു വിശേഷവും ഇല്ല. ശരി.
നിനക്ക് ശരിയല്ല, ആ ചേച്ചി അവിടെ അമ്മായിൻ്റെ അവിടെ വിശേഷം എന്ന് ചോദിക്ക്.
അമ്മയുടെ വിശേഷം ഉണ്ടാവോ? എന്താ ശരി പറയണ്ട ശരി.
മാമനോട് ചോദിച്ചില്ല നീ?
മാമൻ എന്താ ശരി?
മാമൻ എവിടെ എന്ത് ചെയ്യണ ചോദിക്ക്.
മാമൻ എന്ത് പണിയായി ശരി.
അങ്ങനെ നമ്മുടെ ട്യൂ നൊണ്ടി കളിക്കാൻ പോവാണ്. കാല് കുത്താണ്ട് പോകുന്നൊക്കെയാണ് വീരവാദം പറയുന്നത്. നമുക്ക് നോക്കാം. Ready, go. വലിയ ചവിട്ടാണ്ട് അവിടെ വരെ എത്തിയില്ല. ആ റെഡി, വാ. ഇല്ല ഇല്ല, ചവിട്ടി അലമ്പാക്കി. ഒന്നുകൂടി വാ. Last chance, last chance. ഇല്ല ഇല്ല, നോക്കണ്ട താഴെ. ആ, വാ. ഇല്ല ഇല്ല ഇല്ല, പോ. ഇല്ല ഇല്ല, ഒന്നുകൂടി ഉണ്ട്. Very good.
അടുത്ത് ചെയ്യാൻ പോകുന്നത് എക്സസൈസ്.
എക്സസൈസാ? എന്തൊക്കെ ചെയ്യും? എന്തൊക്കെ ചെയ്യും? ആ നീ പറയണ്ട, നീ ചെയ്ത് കാണിച്ചാൽ മതി.
കാലിങ്ങനെ പൊക്കി കളയുന്നു.
ആദ്യം ചെയ്യും. എന്താ ചെയ്യാൻ പോണത്? ഓക്കെ, കയ്യിൽ അമ്മോ, കയ്യിൽ തൊട്ടാ. ആ കൈ തൊട്, ആ കൈ, ആ കാല്. Very good. അടുത്തതോ? പുഷപ്പാ. റെഡി, പൊങ്ങ്. 1 2, മെല്ലെ ചെയ്. 3 4 5. മതി മതി. ശക്തി വന്നാ നോക്ക്. കൈയിലേക്ക് ശക്തി വന്നാ നോക്ക്. വന്നാ? ഈ കൈക്കോ? ആ കൈയിലോ വന്നിട്ടുണ്ടോ ശക്തി? ശക്തി വന്നാ?
അറിയില്ല.
വന്നിട്ടുണ്ടാവും. കഴിഞ്ഞ? ആ സൂപ്പർ. പിന്നെയോ? താഴെ താഴെ തൊട്. കൈ, രണ്ട് കൈ താഴെ തൊട്, തൊട്ട് താഴെ തൊട്.
അവിടെ
അമ്മോ, വെരി ഗുഡ്. മുട്ട് മടക്കാണ്ട് തൊട്ട്. ഒന്നുകൂടി ചെയ്. ട്യൂ നോക്കിട്ടെ, മുട്ട് മടക്കാണ്ട് ചെയ്യുന്നത്. ഇതാ മുട്ട് കാണിച്ചു തരാം. കണ്ടാ? തൊട്ടു. Very good. ആ ഓ മതി മതി മതി. അമ്മോ, ബാഗിൽ തൊട്ടിട്ട് അവള് കാല്. മതി മതി. കാല് പഠിപ്പിച്ചേ നിനക്ക്?
ഞാൻ കട്ടിലിൽ വെറുതെ ചെയ്തോണ്ടിരിക്കും.
ഏ,
ചെയ്യും. എന്നിട്ട് കട്ടിലിൽ ഇങ്ങനെ ഞാൻ താഴെ ഇറങ്ങും ചെയ്യും.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നീ എവിടെ കണ്ടിങ്ങനെ ചെയ്യുന്നത്?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ പാകം ചെയ്യും. അത് പഠിക്കാൻ ചെയ്തത്.
ആ സൂപ്പർ ട്ടാ. അല്ല, നീ വലുതായി കഴിഞ്ഞാൽ ജിമ്മിൽ ട്രെയിനറാവോ? നീ പട്ടാളമാവണമെന്ന് പറഞ്ഞു.
പാട്ടോലെ ഞാൻ ഇഞ്ചക്ഷൻ.
നേഴ്സാ?
ഞാൻ ഇഞ്ചക്ഷൻ എടുക്കും ചന്തിക്ക്.
ചന്തിയില് അല്ല, അതന്നെ ഇഞ്ചക്ഷൻ എടുത്തോ? അപ്പം ഡോക്ടറാവോ നേഴ്സാവണോ?
നേഴ്സ്.
അപ്പം നീ അന്ന് പറഞ്ഞു പട്ടാളമാവണം.
ഇല്ല, എനിക്ക് നേഴ്സാണ്.
എന്ത് കാരണം നേഴ്സാവാൻ കാരണം എന്താണ്?
ഇഞ്ചക്ഷൻ എടുക്കണം എനിക്ക്.
ആരിനെ?
രാജാനെ.
എന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി നീ നേഴ്സാവണ? എൻ്റെ എവിടെ കുത്തും? കയ്യില? കയ്യില?
കൈമുത്തു കാലുമുത്തി തണ്ണീര് മുത്തു എല്ലാവരെയും മുത്തും. പാ
ആ.
കു
ഏ
കു
ആ, തെറ്റി.
പാ
പായും ഇരട്ടക്കുനുപ്പ് ഇട്ട എന്താണ്?
പായും പായും കു
പായും കൂവ.
കുരുവിന്.
ഇരട്ട കുനുപ്പ് കുനുപ്പ് ഇങ്ങനെ.
കുരുവി.
പൂവ്.
പൂവ്.
ആ.
കുരുവി.
ആ, എവിടെ കുരുവി? ഇവിടെ കൂവില്ലല്ലോ.
പൂവ്.
ഉം, ഉം. അക്ഷരം വായിക്ക്.
ചി
ഉം,
ഡി
ഉം.
ചു.
ആ.
ചീരി വെച്ചു.
ചീ വെച്ചു, ചിരിച്ചു.
ചിരിച്ചു.
പൂവ് ചിരി.
പൂവ് ചിരിച്ചു.
ആ.
കാത് കുത്തിയ ഭർത്താവ്, കാത് കുത്തിയ ഭർത്താവ് നേരം പാലം പോവുണ്ടോ? കാത് കുത്തിയ ഭർത്താവ്, കാത് കുത്തിയ നേരം പോവുണ്ടോ? കാത് കുത്തിയ ഭർത്താവ് നേരം പാലം പോകുമ്പോ കാത് കുത്തിയത്
നീ കാത് കുത്തി കഴിഞ്ഞു, ഇനി വേറെ എന്തെങ്കിലും പാട്. കാത് കുത്തി എത്ര തരം കുത്തുമ്പോ?
കാത് കുത്തിയ ഭർത്താവ്
നീ കാത് കുത്തി കാത് കുത്തി കൊണ്ട് കാത് കുറേ നേരം കുത്തുന്നു. ഇനി വേറെ പാട്ട് പാട്.
അതെന്തേ?
നിന്റെ ടീച്ചർ പഠിപ്പിച്ച, അങ്കലവാടിയിൽ പഠിപ്പിച്ച പാട്ട് വേറെ പാട്.
പപ്പടം വട്ടമുള്ള പപ്പടം, കണ്ണുള്ള പപ്പടം, വായുള്ള പപ്പടം, കൈയുള്ള പപ്പടം, കാലുള്ള പപ്പടം, പൊട്ടിപ്പോയ പപ്പടം.
ശരി, പൂമ്പാറ്റ പാട്.
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ
ആ.
കരിങ്കാളിയയ്യേ കൊടു നല്ലൊരു വാടക കൊതുനയ്യടത്ത്. അത് അങ്ങനെയൊന്നുമല്ല. കൊതുനയ്യടത്ത്. അത് അങ്ങനെയല്ല. നീ പറയും, ഞാൻ പറയാം. കരുങ്കാളിയല്ലേ, കരിങ്കാളിയല്ലേ, കൊടു കൊടു നല്ലൊരു കൊടു നല്ലൊരു വരക പെണ്ണാണേ. കൊടു നല്ലൊരു വരക പെണ്ണാണേ. കൊടു നല്ലടത്ത് കൊടു നല്ലടത്ത് അതു നാഴിക ചോറായി നീരാണേ. അത് നാഴിക ചോറല്ല.
നാഴിക ചോറ.
പടുപറ്റിയ പടുപറ്റിയ പച്ചമുളകിൽ പച്ചമുളക് പച്ചമുളകിൽ പച്ചമുളക്. അമ്മേ അമ്മേ നീ അഴക്. ഞാൻ ഒരു കഥ പറയാൻ പോകുവാണ്. ഞാനും ഒരു കഥ പറയാൻ പോവുകയാണ്. ഫസ്റ്റ് ഞാനാ പറയാൻ പോണ്. ഡോഫക്ക്.
നമുക്കില്ല, പറഞ്ഞോ മക്ക, പറ. ഓഫാക്കി കാണാൻ പറ്റില്ലല്ലോ. ഇല്ല, ഇത് ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടോ, പറ.
ഞാൻ പാട്ട് പാടാനാ പോണ്.
ശരി, പറ.
ഞാൻ പാട്ട് പാടാൻ. കിയാ കിയാ കുരുവിന കിയാ കിയാ കോ നെല്ലി മരമേ നെല്ലി മരമേ കുഞ്ഞു കുരുവിക്ക് മഴക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് മഴക്കാലത്ത് കൂടുകൂട്ടാൻ തരില്ല ഞാൻ. കിയാൻ കിയാൻ കുരുവിന കിയാൻ കിയാൻ കോ കിയാൻ കിയാൻ കുരുവിന കിയാൻ കിയാൻ കോ. ഞാൻ കേട്ടത് ഒരു പാട്ട് പാടാം.
ആ, പാട്.
നിക്ക്.
ഇത് ചേച്ചി ഇന്ന് ഇല്ല, കുമ്പാടിന്ന് പാട്ട് പറഞ്ഞു പറ, പാട്.
കോ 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 കോയി മരമ്പി കോയി മരമ്പി കോയി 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 കോ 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 കോയി മരമ്പി കോ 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 കോയി മരമ്പി കോയി മരമ്പി കോ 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 കോയി മരമ്പി കോയി മരമ്പി കോ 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 പവാരം മാമം കോ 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 കൂ കൂരം പ പ pi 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 pi. Tin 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 tin. Hello അമ്മായി, വിശ്വാസം ഉണ്ടാ? മാമനോ ഉണ്ടാ? ചോറുണ്ടാ? റിച്ചു എന്ത് ചെയ്യാണ്?
നോക്കടാ, ചേച്ചി സൂപ്പറായിട്ട് സംസാരിക്കുന്നു.
കളിക്കേ? അപ്പൊ വരും? നാളെ വരുവോ? അപ്പൊ വലിയ അച്ചമ്മയും ചെറിയ അച്ചമ്മയൊക്കെ എവിടെ? കടത്തി പോയാ? മാമൻ എന്ത് ചെയ്യണ്? പണി ചെയ്യണ?
മാമുണ്ടായി.
മാമുണ്ടാ?
എപ്പോഴും വരും.
അപ്പൊ ഞാൻ അപ്പഴേ ചോദിച്ചു.
എന്ത് കൊണ്ടുവരും ചോദിക്കും.
എന്ത് കൊണ്ടുവരും? ഡയറി മിൽക്ക് കൊണ്ടുവരുവോ? ആ, ഡയറി മിൽക്ക് മതി എനിക്ക്. അമ്പാടിക്കും വേണം ഡയറി മിൽക്ക്.
അമ്പാടി ഇവിടെ എന്ത് ചെയ്യണമെന്നറിയോ? ഇതാ കൂത്തകം മറിഞ്ഞ് കിടക്കണോ കള്ള കുമ്പാടി.
ഇവിടെ എന്താണ്, അച്ഛമ്മയും കണ്ടെത്തി പോയതാണ്. ഇന്ന് സ്കൂളില്ല.
എന്താ കാരണം?
ശനിയാഴ്ച അല്ലേ?
ആ, ശനിയാഴ്ച.
ആ, രണ്ടുപേരും പോയില്ല. ടീച്ചറ് പറഞ്ഞാണേ സ്കൂളില്ലാന്ന്. ഹോംവർക്കൊക്കെ ചെയ്തു. ചാച്ചൻ്റെ കൂടെ കളിക്കുകയാണ്.
ടൂ അങ്ങനെ സാരി എടുത്തിട്ട് നീ ഇങ്ങോട്ട് വാടാ കുമ്പാടി. നീ തിരിഞ്ഞ് അങ്ങോട്ട് നടക്ക്. ബാക്ക് നടക്കുമ്പോഴാണ് അറിയുന്നത് കറക്റ്റ് മുണ്ട് കൊടുത്തത്. ഇങ്ങനെ പൗഡറൊക്കെ ഇട്ടിട്ട് അതിനെന്താ ചെയ്യണം? എന്താ പറയുക? ഏ?
മേപ്പപ്പ്.
മേക്കപ്പാ? മേക്കപ്പ്.
മേപ്പപ്പ്.
ഏ?
മേപ്പപ്പ്. മേപ്പപ്പ്.
മേപ്പല്ല, makeup.
മേപ്പപ്പ്.
Makeup.
Map.
Cup cup makeup.
Cup cup cup.
അവൻ നാടോടി നൃത്തമാണ്. മാറ്, ഇവിടെ നോക്കി കളിക്ക്, ഇതിൽ നോക്കി കളി. പുറത്ത് വാ, അവൻ മറയണ്ട. രണ്ടും രണ്ട് സൈഡ് നിൽക്ക്.
അവളെ കാക്ക ചരവണ്ട കള്ളൻ കണ്ടാലെന്തുമ്പോ ഉൾക്കുമ്പോ ഉൾക്കൊണ്ടോട്ടിരിക്കടന്നവനെ ഉണ്ണാടി എണ്ണ ചിക്കൻ കുത്താനാണ്. കോഴിക്കുത്താൻ. അച്ഛൻ വാങ്ങിയിട്ട് വന്നത്.
അച്ഛനാ താത്ത വാങ്ങിച്ചു.
ശരി, ചൊല്ല്.
ആ, അമ്മണിയും മണിക്ക കച്ചേര മലക്കള്ളനെ കണ്ടാലെന്തുമ്പോ മുറുക്കുമ്പോ മുറുക്കും ചോട്ടിൽ കടന്നവനെ മുന്നാടി എണ്ണ കുടിച്ചവനെ വാങ്ങി തോങ്ങി കുഞ്ഞു വരാലെടുക്കട്ടെ.
അപ്പൊ ഞാൻ ജയിച്ചു.
ആ.
അപ്പൊ നിന്റെ അങ്കലവാടിയിൽ എത്ര കുട്ടികളുണ്ട്?
ഇപ്പൊ ഇപ്പൊ മൂന്നെണ്ണം.
ആ. പേരെന്താണ്?
പേര് ആദിദേവ്, പാർവതി. പാർവതി. ഇത് ആദിദേവ്, ഇത് വേറെ കുട്ടി, ഇത് വേറെ കുട്ടി.
ഇത് വരലല്ലേ, വേറെ കുട്ടിയല്ലല്ലോ. ആ, പിന്നെന്താ കുട്ടി കുട്ടി പറയുന്നത്?
വേറെ വേറെ കുട്ടി.
ആ, അപ്പോൾ നിന്റെ ടീച്ചറിന്റെ പേരെന്താണ്?
ടീച്ചറിന്റെ
പേര്?
പത്തന ടീച്ചർ, അമ്മൂമ്മ ടീച്ചർ.
പ്രസന്ന ടീച്ചറാ, അമ്മൂമ്മ ടീച്ചറാ? അമ്മൂമ്മ ടീച്ചറാ. വണ്ടി ബാക്കൊക്കെ അടിക്കറാ, ബാക്ക് അടിച്ചു വാ. വണ്ടി ഒന്ന് ബാക്ക് അടിക്കാത്തത്? ബാക്ക് അടി. ബാക്ക് അടിക്കാൻ കിട്ടണില്ലേ? കുറച്ച് പൊക്കിപ്പിടി, എന്നിട്ട് അടി. വണ്ടി പൊക്കിപ്പിടി, പൊക്കിപ്പിടി. ആ, അങ്ങനെ വാ. ആ, മതി. ഇനി ഫ്രണ്ടിലേക്ക് പോ, ഇനി ഫ്രണ്ടിലേക്ക് പോ. ഏ, ആ, കുറച്ച് ബാക്ക് അടിക്കും. ആ, ഇനി ഫ്രണ്ടിക്ക് പോ, ഹോണൊക്കെ അടിച്ച് പോ. കോഴിക്കുഞ്ഞ് ബാക്കിൽ.
ഫോട്ടോ എടുത്തു കഴിഞ്ഞാ?
ഫോട്ടോ അല്ല, വീഡിയോ എടുക്കണേ.
വീഡിയോ എടുത്തു കഴിഞ്ഞാ?
നിന്റെ കണ്ണിങ്ങനെ നോക്കട്ടെ, ഇടയിൽ കൂടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്. കണ്ണാടി ശരിക്കും ഇട്. നിന്റെ കാലിൽ കോഴിക്കുഞ്ഞ് വന്ന് കൊത്തുന്നടാ.
എന്തിന്?
ഏ, നിന്റെ കാലിഷ്ടപ്പെട്ടു കോഴിക്കുഞ്ഞിന്.
എന്തിന്?
പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല.
ഫോട്ടോ എടുത്താ? വീഡിയോ എടുത്താ?
വീഡിയോ എടുക്കണു.
എടുത്താ?
എടുക്കണു. വണ്ടി അങ്ങ് സ്റ്റാർട്ട്, നീ വണ്ടി സ്റ്റാൻഡിലിട്ട് നിർത്തുക, എന്നിട്ട് നമുക്ക് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇങ്ങനെ കല്ല് വെക്കില്ലേ നീ വണ്ടിയിൽ?
ആ, അത് വയ്യ.
ആ, എങ്ങനെ കല്ലൊക്കെ വെക്കാൻ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കണ്ണ് വെച്ചിട്ട് കണ്ടിട്ടില്ല.
കാണിച്ചതാ.
എങ്ങനെ വെച്ച്?
കല്ല് ബാക്കിൽ വെച്ച് വണ്ടി പോവില്ലല്ലോ, ഇനി വീഴില്ല അല്ലേ? ഏ, വണ്ടി വീഴുവോ?
ഇല്ല.
ഉറപ്പാണ്? വീഴില്ലല്ലോ, ഉറപ്പാണ്?
ആ.
ഇല്ല, നീ എന്താടാ ഉണ്ടാക്കണ പറയടാ കുമ്പാടി.
കുത്തി പുത്ത്.
ഏ, ഇതിൽ നോക്കി പറ, നോക്കട്ടെ ക്യാമറയിൽ.
കുത്തി പുത്ത്. കുത്തി പുത്ത്.
ഇഡ്ഡലി പുട്ട എത്ര ഉണ്ടാക്കും?
ഒന്ന്.
ശരി.
മണ്ണ് മതിയാ?
ആ, കുറച്ചുകൂടി ഇട്. തല്ല്, കുത്ത്. ആ, മതി. ഇനി കമിഴ്ത്ത് കൊട്ട്. മതിയടാ, കൊട്ട്.
കണ്ണെടുക്കുന്നു.
ആ, ശരി, മതി. ചിരട്ട എടുത്ത് കുത്ത്, നാല് കുത്ത് കുത്ത്. കൈമാറ്റി കുത്ത്, കൈമാറ്റി കുത്ത്, കുത്ത്.
ആ മതി, എടുക്കുമ്പം മെല്ലെ. ഏ കിട്ടിയില്ലേ? ആ ചെറുതായിട്ട് പൊട്ടി, കുഴപ്പമില്ല. കൈ കൊണ്ട് ഒപ്പം നോക്ക്. ആ അങ്ങനെ ഒപ്പം നോക്ക്. സൂപ്പർ. അടി താഴെ ഇട്ട് അടിക്കണ്ട. എന്താണ് നിന്റെ വണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തണ്ട. നിന്റെ വണ്ടി എടുത്തിട്ട് വാ. നിന്റെ കോല് വണ്ടി എടുത്തിട്ട് വാ. നിന്റെ കോല് വണ്ടി എടുത്തിട്ട് വാ. കാറാ കോല് വണ്ടി, കോല് വണ്ടിയല്ലേ സൂപ്പർ. അതാ വീണോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.